മലബാറിലുള്ളവർ ബംഗളൂരുവിലേക്കുള്ള യാത്രയ്ക്കായി ആശ്രയിക്കുന്ന കണ്ണൂർ യശ്വന്ത്പൂർ എക്സ്പ്രസിലെ സ്ലീപ്പർ കോച്ചുകൾ ഞായറാഴ്ച മുതൽ എട്ടായി ചുരുങ്ങും. ഇതിനു പകരമായി ഒരു ഫസ്റ്റ് ക്ലാസ് AC കോച്ചും ഒരു സെക്കൻഡ് AC കോച്ചും വർദ്ധിക്കും. തേർഡ് AC കോച്ചുകൾ അഞ്ചായി തന്നെ തുടരും. നാല് ജനറൽ കോച്ചുകളാണ് ഉണ്ടാകുക. നേരത്തെ 11 സ്ലീപ്പർ കോച്ചുകളുണ്ടായിരുന്ന വണ്ടിയിൽ ഒൻപതാക്കി കുറച്ചിരുന്നു. അന്ന് കുറയുന്ന രണ്ട് സ്ലീപ്പർ കോച്ചുകൾക്ക് പകരം രണ്ട് ജനറൽ കോച്ചുകൾ വർദ്ധിപ്പിച്ചു. രണ്ട് സ്ലീപ്പർ കോച്ചിലെ 160 ബർത്ത് ഒഴിവാക്കിയാണ് 200 പേർക്കിരിക്കാവുന്ന രണ്ട് ജനറൽ കോച്ചുകൾ റെയിൽവേ ഘടിപ്പിച്ചത്. ഈ മാസം 26 മുതൽ ഒരു സ്ലീപ്പർ കോച്ച് കൂടി കുറച്ച് എട്ടാക്കും. മലബാറുകാർ ബംഗളൂരുവിലേക്കുള്ള യാത്രയ്ക്കായി ആശ്രയിക്കുന്ന ഏക ട്രെയിനിലെ ഈ മാറ്റത്തിനെതിരെ യാത്രക്കാർ ശക്തമായി തന്നെ പ്രതിഷേധിച്ച് രംഗത്തെത്തിയിരുന്നു. നിലവിൽ കണ്ണൂരിൽ നിന്ന് യശ്വന്ത്പൂരിലേക്കുള്ള യാത്രയിൽ സ്ലീപ്പർ നിരക്ക് 365 രൂപയാണ്. പകരമായി വരുന്ന സെക്കൻഡ് എസിക്ക് 1410 രൂപയാണ് നിരക്ക് വരുന്നത്. അതേസമയം തിരുവനന്തപുരം നോർത്തിൽ നിന്ന് താമ്പരം വരെ ആഴ്ച തോറുമുള്ള AC special train Punalur Chenkotta വഴി റെഗുലർ സർവീസ് ആക്കി മാറ്റണമെന്ന ആവശ്യം ശക്തമാകുന്നു. പാലക്കാട് വഴിയുള്ള റൂട്ടിനേക്കാൾ സമയലാഭം കൂടുതൽ പേർക്ക് പ്രയോജനപ്പെടും എന്നതുമാണ് ഇതിന് പ്രധാന കാരണമായി യാത്രക്കാർ ചൂണ്ടിക്കാണിക്കുന്നത്. കഴിഞ്ഞ ഏപ്രിൽ മുതൽ ഓടുന്ന ട്രെയിൻ ഏറെ ജനപ്രിയവുമാണ്. കൊല്ലം പുനലൂർ ചെങ്കോട്ട വഴി നേരത്തെ രണ്ട് ചെന്നൈ സർവീസുകളുണ്ടായിരുന്നു. എന്നാൽ പാത ബ്രോഡ്ഗേജാക്കി മാറ്റിയ ശേഷം കൊല്ലം മെയിൽ മാത്രമാണ് സർവീസ് പുനരാരംഭിച്ചത്. സ്പെഷ്യൽ ട്രെയിൻ റെഗുലർ സർവീസാക്കി മാറ്റുകയാണെങ്കിൽ തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, പത്തനംതിട്ട ജില്ലകളിൽ നിന്നുള്ള യാത്രക്കാർക്ക് അത് ഉപയോഗപ്രദമാകും. കൊച്ചുവേളി, കൊല്ലം, കൊട്ടാരക്കര, പുനലൂർ റെയിൽവേ സ്റ്റേഷനുകളിൽ നിന്നുള്ളവർക്ക് മധുര, തിരുച്ചിറപ്പള്ളി, ശ്രീരംഗം, വില്ലുപുരം, താമ്പരം എന്നിവിടങ്ങളിലേക്ക് യാത്ര ചെയ്യാനും ഈ ട്രെയിൻ ഉപയോഗിക്കാം. Kollam Chenkotta Railway Passengers Association Secretary Deepu Ravi വ്യക്തമാക്കി. പാലക്കാട് വഴിയുള്ള ട്രെയിനുകളിൽ ടിക്കറ്റ് കിട്ടാൻ ഏറെ പ്രയാസമാണ്. സ്പെഷ്യൽ ട്രെയിൻ റെഗുലർ സർവീസ് ആക്കിയാൽ ആ പ്രശ്നവും മാറിക്കിട്ടുമെന്നും യാത്രക്കാർ ചൂണ്ടിക്കാണിക്കുന്നു. സമയലാഭമാണ് മറ്റൊരു പ്രത്യേകത. പാലക്കാട് വഴിയുള്ള ട്രെയിനുകൾ ചെന്നൈയിലെത്താൻ ഏകദേശം 17 മണിക്കൂറാണ് എടുക്കുന്നത്. എന്നാൽ നാഗർകോവിൽ വഴിയുള്ള അനന്തപുരി എക്സ്പ്രസ് ചെന്നൈയിലെത്താൻ 13 മണിക്കൂർ മാത്രമാണ് എടുക്കുന്നത്. കൊല്ലം പുനലൂർ ചെങ്കോട്ട വഴിയുള്ള ട്രെയിനുകൾക്ക് ഏകദേശം 16 മണിക്കൂർ മതിയാകും. കൊല്ലത്ത് നിന്നും ചെന്നൈയിലേക്ക് യാത്ര ചെയ്യുന്നവർക്ക് കുറഞ്ഞ യാത്രാ സമയം ഒരു ആകർഷണം തന്നെയാണ്. തിരുവനന്തപുരത്ത് നിന്ന് തിരക്കേറിയ പാലക്കാട് മെയിൻ ലൈനിന് ബദൽ റൂട്ടായി പുനലൂർ ചെങ്കോട്ട റൂട്ടിൽ ചെന്നൈ, ബംഗളൂരു, സെക്കന്ദരാബാദ് എന്നിവിടങ്ങളിലേക്ക് കൂടുതൽ സർവീസുകൾ നടത്താൻ റെയിൽവേ ശ്രമിക്കുന്നുണ്ടെന്ന് റിപ്പോർട്ടുകളുണ്ട്. എക്സ്പ്രസ് ട്രെയിനുകൾക്ക് സ്റ്റോപ്പുകൾ അനുവദിക്കുന്ന തരത്തിൽ പുനലൂർ ചെങ്കോട്ട കട്ട് സെക്ഷനിലെ സ്റ്റേഷനുകളുടെ പ്ലാറ്റ്ഫോം നീളം വർദ്ധിപ്പിക്കണമെന്ന് പാസഞ്ചർ അസോസിയേഷനുകൾ ഇതിനകം തന്നെ ആവശ്യപ്പെട്ടിട്ടുണ്ട്. തങ്ങളുടെ ആവശ്യങ്ങളെല്ലാം റെയിൽവേ അനുഭാവപൂർവ്വം പരിഗണിച്ച് യാത്രാ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുമെന്നാണ് യാത്രക്കാരുടെ പ്രതീക്ഷ. അതിനിടെ ട്രെയിൻ യാത്രകൾക്ക് പദ്ധതിയിടുമ്പോൾ നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളിയാണ് ടിക്കറ്റ് കിട്ടുക എന്നത്. ഒട്ടുമിക്ക റൂട്ടുകളിലേക്കും ആഴ്ചകൾക്ക് മുൻപ് ബുക്ക് ചെയ്യാൻ ശ്രമിച്ചാൽ പോലും ടിക്കറ്റ് ലഭിക്കില്ല. പിന്നെയുള്ള മാർഗം ഭാഗ്യപരീക്ഷണമായ തൽക്കാൽ ടിക്കറ്റ് റിസർവേഷനാണ്.
അധിക തുക നൽകിയാലും ടിക്കറ്റ് ലഭിക്കാത്ത അത്ര തിരക്കാണ് കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ സർവീസ് നടത്തുന്ന നിരവധി ട്രെയിനുകളുടെ അവസ്ഥയും. അവധിക്കാലത്തും വാരാന്ത്യങ്ങളിലും ഉത്സവ സീസണുകളിലും ടിക്കറ്റുകൾക്ക് ഡിമാൻഡ് വളരെ കൂടുതലാണ് താനും. കാലങ്ങളായുള്ള യാത്രക്കാരുടെ ഈ അവസ്ഥയ്ക്ക് പരിഹാരം കാണുകയെന്ന ലക്ഷ്യമാണ് പുതിയ പദ്ധതിയിൽ റെയിൽവേക്കുള്ളത്. ഇതിന്റെ ആദ്യ പടിയെന്നോണം 10 പുതിയ ട്രെയിനുകൾ അവതരിപ്പിച്ചിരിക്കുകയാണ് ഇന്ത്യൻ റെയിൽവേ. ഈ ട്രെയിനുകളുടെ പ്രത്യേകത എന്താണെന്നാൽ ഇതിന് റിസർവേഷൻ ആവശ്യമില്ല എന്നതാണ്. ജനുവരി 21 മുതൽ കൂടുതൽ യാത്രക്കാരുള്ള റൂട്ടുകളിൽ ഇന്ത്യൻ റെയിൽവേ ഈ 10 ട്രെയിനുകൾ ഓടിച്ചു തുടങ്ങുന്നതായിരിക്കും. വിനോദസഞ്ചാരികൾ, സ്ഥിരം യാത്രക്കാർ തുടങ്ങിയവർക്ക് പ്രയോജനപ്രദമാകുന്ന റൂട്ടുകളിലാണ് ഈ സർവീസ് നടത്തുക. അവതരിപ്പിച്ച എല്ലാ റൂട്ടുകളിലും ട്രെയിനുകൾക്ക് വലിയ പ്രതികരണമാണ് യാത്രക്കാരിൽ നിന്ന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. News desk, Keralakaumudi.